Hello dears, welcome to Achus Design. ഇന്ന് നമ്മളൊരു ജോർജറ്റിൻ്റെ ഫാബ്രിക്കിലേക്ക് neck ട്രേസ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ട്രേസ് ചെയ്ത് കാണിക്കുന്നില്ല, അതിന് പകരം neck വരയ്ക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഡിസൈൻ വരയ്ക്കുന്നത് നമ്മുടെ ഓയിൽ ഷീറ്റ് പേപ്പറിലേക്ക് വരയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു ഫാബ്രിക്കിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു പോർഷൻ നമ്മുടെ ഈ ഒരു പിന്നെ ഓയിൽ ഷീറ്റിൻ്റെ ഒരു ഭാഗം ഒന്നോ രണ്ടായിട്ടൊന്നോ പകുതി കുറച്ച് മതിയാകും നമുക്ക് ഒരു neck design ചെയ്യാൻ വേണ്ടിയല്ലേ, വരയ്ക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ അതാ ഈ ഒരു ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ ഒരു പോർഷനിലേക്ക്. എന്നിട്ട് ഞാൻ ദേ ഇവിടെയാണ് പാറ്റേൺ വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നെക്കിൻ്റെ പാറ്റേൺ ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കാണ് കേട്ടോ, റൗണ്ട് നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ നെക്ക് ഞാൻ ഇതുപോലെ നമ്മുടെ ആ ഓയിൽ പേപ്പറിലേക്ക് ഞാനൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതേപോലെ ഒന്ന് വരച്ച് കൊടുക്കുക, neck മാർക്ക് ചെയ്ത് വരച്ച് കൊടുക്കുക. അപ്പം നിങ്ങളുടെ അളവൊക്കെ എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ neck മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ വരച്ച് കൊടുക്കുക. മനസ്സിലായോ? അതിനുശേഷം ഇനിയാണ് നമ്മൾ neck ഡിസൈനൊക്കെ വരയ്ക്കാൻ പോകുന്നത്. അപ്പം ഞാൻ പ്രത്യേകിച്ച് neck design എന്ത് വരയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം എനിക്ക് ഐഡിയ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്നിങ്ങനെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ ഒരു ഡിസൈൻ ഞാനിപ്പോൾ വരയ്ക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ വരച്ചെടുക്കുന്നത്. നമ്മളിപ്പോൾ നമുക്ക് ഓൺ വർക്കുകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഇങ്ങനെ കുറേ ഐഡിയാസ് നമ്മുടെ മനസ്സിലിങ്ങനെ വരണം കേട്ടോ. എങ്കിലേ നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻസ് നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിതുപോലെ neck മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു താഴേക്ക് ഒരു കുറച്ച് ബീഡ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ആയിട്ടുള്ള ഒരു വർക്ക് ചെയ്യാൻ വിചാരിച്ചു. അപ്പം ഞാൻ ദേ ആ ഒരു ബോർഡർ ലൈനിൽ നിന്ന് 2 ഇഞ്ച് 2 ഇഞ്ച് ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഷോൾഡറിൻ്റെ അവിടെ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് പോയിൻ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവരൊരു ലൈൻ വരച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ആ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് ഞാൻ താഴേക്കൊരു 5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ആ നെക്കിൻ്റെ ആ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് താഴേക്കൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഞാൻ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ 2 ഇഞ്ചും നമ്മുടെ ആ സെൻറ്റർ നെക്കിൻ്റെ അവിടെ നിന്ന് താഴേക്കൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു 5 ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഒരു 5 ഇഞ്ച് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്കെയിൽ വെച്ചിട്ട് ഞാൻ അതൊന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. അതായത് രണ്ട് സൈഡിലേക്കും ഒന്ന് സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊരു വല്ലാത്ത രീതിയിൽ നിന്നാണ് കേട്ടോ വരയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ സ്റ്റാൻഡൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ വല്ലാത്ത രീതിയിൽ നിന്നിട്ടാണ് വരയ്ക്കുന്നത്. എനിക്കൊരു ഒട്ടും കംഫർട്ടല്ലാത്ത രീതിയിലാണ് കേട്ടോ വരയ്ക്കുന്നത് ഞാൻ. അപ്പം എന്നിട്ട് എന്ത് ചെയ്യണം, ആ ഒരു 5 ഇഞ്ചിനെയും 5 ഇഞ്ചിനെയും കൂടെ നമ്മൾ ആ 4 ഇഞ്ച് നമ്മൾ സെൻറ്ററിൽ നിന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ അങ്ങ് കണക്ട് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. കണ്ടോ, ഇതേപോലെ അങ്ങ് കണക്ട് ചെയ്ത് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു neck design നമുക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇനി ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ്, നിങ്ങൾക്ക് ഇനി ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഞാൻ വരച്ചത് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വരച്ചു കൊടുക്കാം കേട്ടോ, ഇതേപോലുള്ള മോഡലിലൊക്കെ. അപ്പം ഞാനിതേ നോക്കുക, അതിനകത്ത് ഇനി കുറച്ച് ലൈൻസൊക്കെ വരച്ചു കൊടുക്കാൻ പോവാം കേട്ടോ.
സ്കെയിൽ വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒരു കാലിഞ്ച് വിട്ടിൽ കാലിഞ്ച് കാലിഞ്ച് വെച്ചിട്ട് നമുക്കിതാ ഇതേപോലെ ഓരോ ലൈൻസ് നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ദേ ഇതുപോലെ ബീഡ് വർക്കുകൾ കംപ്ലീറ്റ് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ബീഡ്സ് വർക്കൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി എങ്ങനെയായി വരുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ഈ മിക്കവാറും ഞാനിപ്പോൾ കാണിച്ച മെറ്റീരിയൽ മാറ്റാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ മറ്റേതെങ്കിലും മെറ്റീരിയൽസ് ആയിരിക്കും കേട്ടോ എടുക്കുന്നത്. അപ്പം ഞാൻ അന്നേരം എൻ്റെ മനസ്സിൻ്റെ എന്താ പറയുക ഇഷ്ടം എന്താണോ ആ സമയത്ത് ഞാൻ മാറ്റും കേട്ടോ. എനിക്ക് ചിലപ്പോൾ മെറ്റീരിയൽ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ മാറ്റാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ എനിക്ക് മസ്റ്റാർഡ് യെല്ലോടൊന്നും എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് മെറ്റീരിയൽ കയ്യിലിരിക്കുന്നത് കാരണം ഞാൻ പിന്നെ അങ്ങ് ചെയ്യുവാ കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച മെറ്റീരിയൽ വെറുതെ നമുക്ക് കളയാൻ പറ്റില്ലല്ലോ, വെറുതെ നമുക്ക് വേറെ വർക്കുകളൊന്നും ചെയ്യുന്നുമില്ല, നമുക്ക് ആ വർക്ക് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുമുണ്ട്. ഇനി എന്താണോ എന്തോ ഒന്നും അറിയാൻ പാടില്ല. എല്ലാം ആ ഒരു സമയത്ത് എൻ്റെ ഇഷ്ടം പോലെ ഇരിക്കും കേട്ടോ. ഞാനിത് ചെയ്യണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കാനായിട്ട് ചിലപ്പോൾ ഞാൻ വേറെ ലൈറ്റ് കളേഴ്സ് എടുക്കാൻ ചാൻസ് ഉണ്ട്, അതല്ലെങ്കിൽ ഡാർക്ക് കളേഴ്സ് എടുക്കും. അങ്ങനെ എന്ത് വേണമെങ്കിലും മാറ്റം സംഭവിക്കാം. പക്ഷേ എനിക്ക് ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വരച്ച് വന്നപ്പോഴത്തേക്കിനും എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. നമ്മൾ ചെയ്യുമ്പം തന്നെ ഇനി അത് നല്ല ഭംഗിയായിട്ട് കളർ കോമ്പിനേഷൻ കൊടുത്തിട്ട് വേണമല്ലോ ചെയ്യാൻ. സിൽക്ക് ത്രെഡ് വെച്ചിട്ടേ ചെയ്യത്തുള്ളൂ. ബീഡ്സ് വർക്കും സിൽക്ക് ത്രെഡും കൂടെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് കളേഴ്സൊക്കെ ചൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് ഞാനിപ്പം. ഞാൻ മിക്കവാറും ഞാൻ പറഞ്ഞ പോലെ മെറ്റീരിയൽ ചേഞ്ചാക്കി കൊടുത്തെങ്കിലേ ഞാൻ ഉദ്ദേശിക്കുന്ന കളറുകളൊക്കെ എനിക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നോക്ക്, ഞാൻ ഈ ഒരു നെക്ക് കംപ്ലീറ്റ് ആക്കി നമ്മൾ ആ ലൈൻസ് എല്ലാം വരച്ച് കംപ്ലീറ്റ് ആക്കി നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ദാ ആ ഒരു കോർണർ നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ കോർണറിൻ്റെ അവിടുന്ന് ഒരു 1 ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. 1 ഇഞ്ച് കണ്ടോ. എന്നിട്ട് ഇനി അതിനെ ഒന്ന് താഴേക്ക് വി പോലെ തന്നെ ഒന്ന് വരച്ച് ദാ ഇതേപോലെ ഒന്ന് എടുക്കുക കേട്ടോ. ഇതാ കണ്ടോ, രണ്ട് സൈഡും നമ്മൾ ആ വി പോലെ നമ്മൾ വരച്ചങ്ങോട്ട് എടുത്തു കണ്ടോ. ഇനിയിപ്പം നമുക്ക് ആ ഒരു 1 ഇഞ്ചിനകത്ത് നമുക്കിനി എന്ത് ചെയ്യണമെന്നറിയാമോ, നമുക്കിനി കുറച്ച് ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മുടെ മെഷറിങ് സ്കെയിൽ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്റ്റെൻസിൽ യൂസ് ചെയ്തുകൊണ്ട് നമുക്കിതിനകത്ത് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്റ്റെൻസിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇതുപോലെ കറക്റ്റ് റൗണ്ട്സൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിനകത്ത് റൗണ്ട്സ് വരച്ച് കൊടുത്താലും ഞാൻ മെറ്റീരിയലിലേക്ക് വരുമ്പോൾ ഞാൻ റൗണ്ട്സ് വരച്ച് കൊടുക്കത്തില്ല. കാരണം ഞാനവിടെ ജസ്റ്റ് പോയിൻറ്റ്സ് മാത്രമേ ഇട്ട് കൊടുക്കത്തുള്ളൂ. അതിന് ശേഷം നമ്മൾ മെറ്റീരിയൽ ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഫ്രെയിമിലേക്കൊക്കെ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ ഞാൻ റൗണ്ട് വരച്ച് കൊടുക്കത്തുള്ളൂ കേട്ടോ.
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഫ്രെയിമിൽ വെക്കുന്ന സമയത്ത് നമ്മുടെ മെറ്റീരിയൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമുക്ക് നീങ്ങി, അതായത് വലിച്ചെടുക്കുവാണല്ലോ, ജോർജറ്റിൻ്റെ ഫാബ്രിക്കും കൂടെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു റൗണ്ടൊക്കെ ചിലപ്പോൾ കറക്റ്റ് കൃത്യമല്ലാണ്ട് പോവാൻ ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ എല്ലാ മിക്ക വീഡിയോസിലും ഇതുപോലുള്ള ട്രേസിങ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നിങ്ങൾ ഈ ഒരു ട്രേസ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ ഈ റൗണ്ട്സ് നമുക്ക് മെറ്റീരിയലിലേക്ക് ട്രേസ് ചെയ്യുന്ന സമയത്ത് വരച്ചു കൊടുക്കണ്ട. ഇത് നമ്മൾ ഓയിൽ പേപ്പറിൽ നമ്മളുടെ പാറ്റേൺ നമ്മൾ വരയ്ക്കുമ്പോൾ നമ്മൾ എന്തായാലും അത് വരച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. നമുക്ക് ഡിസൈൻസൊക്കെ എവിടെയൊക്കെയാണെന്ന് അറിയണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു 1 ഇഞ്ചിൽ നമ്മൾ ഈ ഒരു റൗണ്ട്സുകൾ ഇതിനകത്ത് മാത്രം മാർക്ക് ചെയ്ത് കൊടുക്കുക. മെറ്റീരിയലിലേക്ക് വരുമ്പോൾ അവിടെ റൗണ്ട്സ് വരുന്ന ഭാഗത്തൊക്കെ ഓരോ പോയിൻ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എവിടെയൊക്കെയാണ് റൗണ്ട്സ് വരുന്നതെന്നുള്ളത്. ഓക്കെ, ക്ലിയർ ആയി എന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു ഡിസൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് അളവ് ഞാൻ കാണിച്ചു തരാം. എന്താ 11 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടുന്ന് താഴേക്ക് 11 ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ മുകളിൽ നിന്ന്. അപ്പം നമ്മുടെ ചെസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ച് നിൽക്കും, നമ്മുടെ യോക്ക് വരെയും പോവത്തില്ല, കാരണം ചെസ്റ്റിൻ്റെ പോർഷനിലായിട്ടാണ് ഈ ഡിസൈൻ വരുന്നത് കേട്ടോ. എന്നിട്ട് പിന്നെന്താ നമുക്ക് ചെയ്യേണ്ടത്, ബാക്കി നമുക്ക് ഈ ഒരു മെറ്റീരിയൽ ഞാൻ പറഞ്ഞല്ലോ ചിലപ്പോൾ ഞാൻ മാറ്റാൻ ചാൻസ് ഉണ്ട് ഈ ഒരു മെറ്റീരിയൽ കേട്ടോ. ചിലപ്പോൾ ലൈറ്റ് കളേഴ്സ് എടുക്കും ഞാൻ, എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം ചെയ്ത് വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മളൊരു ഡിസൈനൊക്കെ വരയ്ക്കുന്നത്. അപ്പം നിങ്ങൾ ഇതുപോലെ വരയ്ക്കാനായിട്ടൊക്കെ മാക്സിമം ശ്രമിക്കുക കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളേ. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.